ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഈ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഞാൻ അതിനകത്ത് പറഞ്ഞു പോയ രണ്ട് മിസ്റ്റേക്കുകൾ മനസ്സിലായത്. ഈ വെണ്ടയിൽ മൊസൈക്ക് രോഗം പരത്തുന്നത് വെള്ളീച്ചയാണ് കേട്ടോ. വെള്ളീച്ചയാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത്. ഞാൻ അതിനകത്ത് കായീച്ചയെന്നാണ് പറഞ്ഞത്. പിന്നൊരു പ്രശ്നം പറ്റിയെന്ന് പറയുന്നത്, നമ്മുടെ ചീരയിൽ വേനൽക്കാലം ആകുമ്പോൾ മൊസൈക്ക് രോഗം അല്ല, മൊസൈക്കല്ലല്ലോ, പുള്ളിക്കുത്ത് രോഗം കുറവാണ് കേട്ടോ. പുള്ളിക്കുത്ത് രോഗമൊന്നും ഇല്ലാതെ കൃഷി ചെയ്യാൻ പറ്റുന്നത് വേനൽക്കാലത്താണ്. നമ്മുടെ ചീരയുടെ മൂട്ടിലൊക്കെ നല്ലപോലെ കള പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചീരയ്ക്കൊക്കെ നൈട്രജൻ വളങ്ങളല്ലേ, ചീരയ്ക്കെന്നല്ല, നമ്മളിവിടെ നൈട്രജൻ വളങ്ങൾ നമ്മൾ ചാണകവും ഗോമൂത്രവും ഒക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മുടെ മണ്ണെന്ന് പറയുന്നത് നല്ല നൈട്രജൻ റിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നടുന്ന വിളകളെക്കാളും മുന്നേ കളകൾ പിടിച്ചു തുടങ്ങും. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയ വിശേഷത്തിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയറും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നും ഞാൻ പറയുന്നത് എന്താണ്, ഇങ്ങനെ ഓരോ കൃഷി രീതികളും അല്ലെങ്കിൽ വിളവെടുപ്പ് അല്ലെങ്കിൽ വളപ്രയോഗം അത്തരത്തിലുള്ള കൃഷി കാര്യങ്ങളായിരുന്നു സംസാരിക്കുന്നത്. ഇന്ന് പറയാൻ പോകുന്നത് വളരെയേറെ സങ്കടമുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ വളരെയേറെ അധ്വാനിച്ചാണ് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ നമ്മൾ കൃഷി ചെയ്തെടുക്കുന്നത് അല്ലേ. അപ്പം നമ്മുടെ ആവശ്യത്തിനായിരുന്നാലും ഒരു ടെറസായിരുന്നാലും നമ്മുടെ ഉള്ള സമയത്തിനിടയിൽ 1 മണിക്കൂറോ 2 മണിക്കൂറോ നീക്കി വെച്ചാണ് നമ്മൾ ഇതിനായിട്ട് സമയം കണ്ടെത്തി നമുക്ക് അത് കൃഷി വിളവ് കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ്. പക്ഷെ നമ്മൾ എത്ര അധ്വാനിച്ചാലും അതിനിടയിൽ നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ വന്നു കയറുമ്പോൾ അത് നമ്മുടെ മനസ്സിനെ മടുപ്പിച്ച് കളയും അല്ലേ. നമ്മൾ കൃഷി മതിയാക്കിയാലോ എന്ന് പോലും ചിന്തിച്ചു പോകുന്ന ഒരവസ്ഥയിൽ നമ്മളെത്തും. അപ്പോൾ ഒരു 3-4 ദിവസം എനിക്ക് നല്ല രീതിയിൽ കീടനാശിനി പ്രയോഗമൊന്നും എൻ്റെ പച്ചക്കറികൾക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം വേനൽക്കാലം ആവുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള വിളവ് ഈ ജാനുവരി മാസം മുതൽ മഴക്കാലം വരെ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്ത് വിളവെടുക്കാൻ പറ്റുമെന്നുള്ളതൊരു വാസ്തവമാണ്. പക്ഷെ ആ കൂട്ടത്തിൽ നമ്മൾ വളരെയേറെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ രോഗങ്ങളും കീടങ്ങളും എന്താണ് കീടങ്ങളുടെ സംസ്ഥാന സമ്മേളനം എന്നൊക്കെ പറയില്ലേ, അതുപോലെ കീടങ്ങളെല്ലാം വന്നു കൂടും, രോഗങ്ങളും അതുപോലെ തന്നെ വന്ന് കുമിഞ്ഞുകൂടും. ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മൾ കൃത്യമായ പരിചരണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ അത്തരത്തിൽ ഇപ്പം ഞാൻ ടെറസിലിപ്പം 1-2 ദിവസം കൊണ്ട് എനിക്കുണ്ടായ കുറച്ച് പ്രശ്നങ്ങളാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് എന്താണ് ചെയ്യേണ്ടതെന്നും കൂടെ നമുക്ക് നോക്കാം കേട്ടോ.
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു, ഞാൻ പറഞ്ഞു വെണ്ടയൊക്കെ നല്ലതായിട്ട് വരുന്നുണ്ട്, എപ്പോഴാണ് മൊസൈക്ക് വരുന്നതെന്ന് അറിയാൻ പറ്റില്ല എന്ന്. മൊസൈക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വെണ്ട ചെടി പിഴുത് മാറ്റുക എന്നുള്ളതല്ലാതെ നമുക്ക് വേറെ അതിന് പരിഹാര മാർഗമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൊസൈക്ക് ബാധയൊന്നും ഇല്ലാത്ത വെണ്ടയിൽ നിന്നെടുത്ത വിത്തുകളുടെ തൈയായിരിക്കണം നടേണ്ടത്. പിന്നെ കായീച്ചയുടെ ആക്രമണം നിയന്ത്രിക്കുക. ഇതാണ് നമ്മൾ വെണ്ടയിൽ മൊസൈക്കിന് വേണ്ടിയിട്ട് ചെയ്യാൻ കഴിയുന്നത്. പിന്നെ വരുന്ന വെണ്ടയ്ക്ക് വരുന്ന വേറൊരു അസുഖമാണ് ഇതാണ്ട, അടിയിൽ ഭാഗത്തുള്ള ഇലകൾ ഈ രീതിയിൽ കറുത്ത ഡോട്ട് വന്നിട്ട് ആ ഇലകൾ പഴുത്തു പോകും. ഇതിനെ പൗഡറി മെൽഡ്യൂ എന്ന് പറയും കേട്ടോ. ആ പൗഡറി മെൽഡ്യൂവിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ രോഗബാധ കണ്ട ഇലകളെ ആദ്യം തന്നെ പറിച്ചു മാറ്റുക. പിന്നെ pseudomonus 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി അതിൻ്റെ തെളിയെടുത്ത് ഇലകളിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ചും അടിഭാഗത്തുള്ള ഇലകളിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ കോപ്പറോക്സി ക്ലോറൈഡ് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് രണ്ടുമാണ് ഈ പ്രശ്നത്തിന് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ ഈ ഇല എടുത്തപ്പോൾ മീലി ബഗിനെ കണ്ടു കേട്ടോ. ഇത് മീലി ബഗാണ്. മീലി ബഗിന് നമുക്ക് വെർട്ടിസീലിയം സ്പ്രേ ചെയ്യാം. നമ്മൾ നീരൂട്ടി കുടിക്കുന്ന പ്രാണികൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന നമ്മുടെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സ്പ്രേ ചെയ്ത് ഇതിനെ മീലി ബഗിനെ ഒഴിവാക്കാം കേട്ടോ. പിന്നെ അടുത്തതാ വീണ്ടും ഒരു പ്രശ്നമുണ്ട്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ഇന്ന് പ്രശ്നങ്ങളാണ് കാണിക്കാൻ പോകുന്നതെന്ന്. അടുത്തത് ഒരാളിൻ്റെ ആക്രമണം വന്നിട്ടുണ്ട്. ഇതാണ് ഇല ചുരുട്ടി പുഴു കേട്ടോ. ഇത് വലിയ പ്രശ്നമുള്ളൊരു കാര്യമല്ല. നമ്മൾ ആ പുഴു ഉള്ള ഇലകളെ ഒന്ന് നിവർത്തി കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് ഈ പുഴുവിനെ നമുക്ക് കാണാം കേട്ടോ. ഇത് പുഴു ഇല്ല, പുഴു ഇതിനകത്തുനിന്ന് പോയേക്കുകയാണെന്ന് തോന്നുന്നത്. അപ്പം അതാ ഇങ്ങനെ ഈ നിൽക്കുന്ന ഈ ചുരുണ്ട് നിൽക്കുന്നതിനെ നിവർത്ത് വിട്ടു കൊടുത്താൽ മതി കേട്ടോ. അതാ ഇതിനകത്തുണ്ട് ആള്, വേണ്ടോ? ഇതാണ് ഇല ചുരുട്ടി പുഴു. അപ്പം ഇതിന് നമുക്ക് നമ്മുടെ ഈ എന്തോന്നാണ് പുകയില കഷായമൊക്കെ നല്ലതാണ്. പിന്നെ അല്ലെങ്കിൽ ഇതുപോലെ എടുത്ത് ഒക്കെ ഒന്ന് രണ്ടെണ്ണത്തിനെയൊക്കെ കാണുമ്പോൾ തന്നെ എടുത്ത് മാറ്റിക്കഴിഞ്ഞാലും അത് നമുക്ക് നിയന്ത്രിക്കാം കേട്ടോ. അപ്പം ഇത് വെണ്ടയുടെ പ്രശ്നം. ഇനിയുണ്ട് പ്രശ്നങ്ങൾ. നമുക്ക് അടുത്ത പ്രശ്നം എന്താണെന്ന് നോക്കാൻ പോവാം. ഇത് കണ്ടോ, ഇത് പയറിലുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. നമ്മൾ പയർ കൃഷി വേണ്ടാന്ന് വിചാരിക്കാൻ തോന്നുന്ന ഒരു പ്രശ്നമാണ് ചാഴിയുടെ ആക്രമണം കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണത്തിനെ ഇന്ന് കണ്ടിട്ടുള്ളൂ, അടുത്ത ദിവസങ്ങളിൽ അതിൻ്റെ എണ്ണം പെരുകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചാഴി നമുക്ക് ഒരു ഭയങ്കര ഒരു ശല്യമാണ്. ചാഴി നാറ്റമുള്ള ജീവിയാണെങ്കിലും ചാഴിക്ക് നാറ്റം ഇഷ്ടമില്ല. അപ്പം നമ്മൾ ഈ നമ്മുടെ മത്തിക്കഷായമൊക്കെ സ്പ്രേ ചെയ്ത് ചാഴിയെ ഒഴിവാക്കാം. പിന്നെ നമുക്ക് bevaria സ്പ്രേ ചെയ്യാം. അപ്പം അത് പയറിലെ ഒരു പ്രശ്നം. പിന്നെ അടുത്ത പ്രശ്നം കണ്ടോ, നമ്മൾ വെണ്ടയുടെ ഇലയിൽ കണ്ടതുപോലെ തന്നെ ഇതാ പയറിൻ്റെയും ഇലകൾ പഴുക്കുന്ന ഒരു പ്രശ്നം പയറിലുണ്ടാവും. ഇതിനും നമ്മൾ ചെയ്യുന്നത് ഈ പഴുത്ത ഇലകളെല്ലാം പറിച്ച് കളഞ്ഞിട്ട് നമ്മുടെ pseudomonus അല്ലെങ്കിൽ കോപ്പർ ഓക്സിക്ലോറൈഡ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതേ അളവിൽ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ പയറിനുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് വാടിപ്പോവുക എന്നുള്ളത്. അത് നമ്മൾ ട്രൈക്കോഡെർമ ചേർത്ത ചാണകപ്പൊടി ഉപയോഗിക്കുക. വാട്ടരോഗം ഉണ്ടാവാറുണ്ട്. അപ്പം ഈ നമ്മുടെ നിമാവിരയുടെ ശല്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് pseudomonus ഒഴിച്ചു കൊടുക്കുക. പിന്നെ എന്ത് ചെയ്യാം, നമ്മൾ ഇത് നടുന്ന സമയത്ത് നമ്മുടെ ഏതാണ് ആ സാധനത്തിൻ്റെ പേരെന്താണ്, നടുന്ന സമയത്ത് വാമിട്ട് നടുക. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് ദ്രുതവാട്ടം അല്ലെങ്കിൽ നിമാവിര ദ്രുതവാട്ടം ഉണ്ടാവാനുള്ള കാരണം നിമാവിരയാണ്. നിമാവിരയെ ഒഴിവാക്കാം. പിന്നെ ഒരു പ്രശ്നം ഇതാ, ഇത് കണ്ടോ, ഈ പയറിൽ കായ്തുരപ്പൻ പുഴുവിൻ്റെ ശല്യം ഉണ്ടാവും. അതും നമുക്ക് ഈ വെളുത്തുള്ളി വേപ്പെണ്ണ ആവണക്കെണ്ണ മിശ്രിതവും നമ്മുടെ ബിവേറിയൊക്കെ മാറി മാറി സ്പ്രേ ചെയ്ത് അത് ഒഴിവാക്കുക. അപ്പം ഈ കാലാവസ്ഥയിൽ പച്ചക്കറികൾ നല്ല രീതിയിൽ ഉണ്ടാവുന്നതോടൊപ്പം തന്നെ ഉണ്ടാവുമെന്നുള്ളതിനോടൊപ്പം ആ രീതിയിലുള്ള പരിചരണവും നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ പയറിനുണ്ടാവും കേട്ടോ. ഇത് ഞാൻ 2-3 പ്രാവശ്യം വിളവെടുത്ത് കഴിഞ്ഞ് ഞാൻ വിളവെടുക്കുന്നത് കാണിച്ചില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വൈജയന്തി എന്ന് പറയുന്ന ഇനം പയറാണ് കേട്ടോ. പക്ഷെ കായ്തുരപ്പൻ്റെ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ആ കായ്ക്ക് ഉദ്ദേശിക്കുന്ന ആ വലിപ്പവും വണ്ണവും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് കണ്ടോ, കായ്തുരപ്പൻ കടിച്ച പയറാണ്. ഞാൻ ആ കടിച്ചതും കടിക്കാത്തതുമായിട്ടുള്ള വ്യത്യാസം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. ഇത് അതിൻ്റെ ആക്രമണം ഉണ്ടായത് ഇരിപ്പുണ്ട് കേട്ടോ. ഇതാണ് അവിടുന്ന് പോയേക്കണല്ലേ, ഇവിടുന്ന് പോയേക്കണ കായ്തുരപ്പൻ പുഴു. എല്ലാവരെയും കണ്ടിട്ടുണ്ടാവും, ഈ അറ്റത്ത് തന്നെ ഉണ്ടാവും ഒരു പുഴു. ഇതാ ഈ പയറ് നോക്കിക്ക, ഇതിന് യാതൊരു വിധത്തിലുള്ള ആക്രമണവും ഉണ്ടായിട്ടില്ല. പയറിലുണ്ടായിരിക്കുന്ന വ്യത്യാസം കണ്ടോ? അപ്പം ഈ പുഴുവിൻ്റെ ആക്രമണം ഉണ്ടായി കഴിയുമ്പം പിന്നെ പയറിന് വളർച്ച ഉണ്ടാവില്ല കേട്ടോ. അടുത്തത് നമ്മുടെ പാവല്. ഈ പച്ചക്കറികളിൽ എനിക്ക് കയ്പാണെങ്കിൽ തന്നെയും വലിയ ഇഷ്ടമുള്ളൊരു സാധനമാണ് പാവല് കേട്ടോ. പാവല് നിറച്ച് കായ്ച്ചിട്ടുണ്ട്. പാവലിനുണ്ടാകുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് കായീച്ചയുടെ ആക്രമണമാണ് കേട്ടോ. അപ്പൊ കായീച്ച ശല്യത്തിന് നമുക്ക് കായീച്ച കെണി കെട്ടാം. പിന്നെ ഇതുപോലെ കുപ്പിയിലോ അല്ലെങ്കിൽ കവർ, ഈ കുപ്പിയിൽ പാവലിനെ ആക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല സക്സസ് ആണ് ഇതുപോലെയുള്ള കുപ്പികളിൽ പാവല് പൂവിരിഞ്ഞ് പോളിനേഷൻ കഴിയുമ്പോൾ ഈ കായ്കൾ ഇതിനകത്തോട്ടാക്കി വിടുക എന്നുള്ളത് നല്ല സക്സസ് ആവുന്ന ഒരു കാര്യമാണ്. അത് ഞാൻ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ അതൊന്ന് കാണണേ. പിന്നെ അല്ലെങ്കിൽ കവറിനകത്ത് കെട്ടുക, അത്തരത്തിലുള്ള പരിഹാരങ്ങൾ അതിന് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വരുന്ന ഒരു പ്രശ്നം ആമവണ്ടിൻ്റെ ആക്രമണം ഉണ്ടാവും കേട്ടോ. ആമവണ്ടിൻ്റെ ലാർവ വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഇതിൻ്റെ ഇലകൾ മൊത്തം കടിച്ച് നശിപ്പിച്ച് കളയും. അതിന് നമുക്ക് ബിവേറിയ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതൊക്കെയാണ് പാവലിൽ എനിക്കിവിടെ ഉണ്ടാവുന്ന പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങൾ കേട്ടോ. അപ്പൊ ഇന്ന് മൊത്തം പ്രശ്നങ്ങളാണെന്ന് ഞാൻ പറഞ്ഞേ.
ഇത് നമ്മുടെ കത്തിരി. ഇതിന് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. നമുക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടല്ലേ. പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് അതിൻ്റെ തന്നെ ഇതാ ഇവിടെ കായ് പിടിച്ചതുണ്ട്. അപ്പൊ ഇതൊരു കുഴപ്പമില്ലാതെ നിൽക്കുന്ന കത്തിരിയാണ്. ഇനി കാണിച്ചു തരാം, നമുക്ക് കൃഷി മതിയാക്കാൻ തോന്നുന്ന കത്തിരിയെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, എൻ്റെ കത്തിരിയുടെ ദയനീയ അവസ്ഥ കണ്ടോ? അതുപോലെ നല്ല പുഷ്ടിയായിട്ട് നിന്നതാണ്. പക്ഷേ ഇതിൽ അത്രയും പുഴുവിൻ്റെ ശല്യം ഉണ്ടായി ആണ് അതിൻ്റെ ഇലകൾ അത്രയും കടിച്ച് നശിപ്പിച്ച് കളഞ്ഞത് കേട്ടോ. അപ്പൊ ഇതിന് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ചാരം, ഈ പുഴു ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന സമയത്ത് ചാരം കൊണ്ടുവന്ന് വെതറി കൊടുക്കാറുണ്ട് കേട്ടോ. ചാരം വെതറി കൊടുക്കുമ്പോൾ പുഴുവിൻ്റെ ശല്യം മാറിക്കിട്ടും. പിന്നെ ഈ നമ്മൾ പുഴുവിന് ചെയ്യുന്നത് പോലെ bevaria സ്പ്രേ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ എന്താണ് പുകയില കഷായം സ്പ്രേ ചെയ്യുക, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇതിന് ചെയ്യുന്നത്. അപ്പോൾ ഈ വക കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മൾ എന്താണ് കാണുന്ന രോഗം അല്ലെങ്കിൽ കീടം എന്താണ് കാണുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് അതിൻ്റേതായിട്ടുള്ള പ്രതിവിധികൾ ഈ രോഗം വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ കീടബാധ ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന വിളവ് കിട്ടില്ല, പിന്നെ അത് നമുക്ക് വലിയൊരു വിഷമത്തിനുള്ള സാധ്യതയുണ്ടാവും. ഇത് നമ്മുടെ തക്കാളി. തക്കാളിക്ക് എന്തായാലും ഇപ്രാവശ്യം ഇതുവരെയും പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. തക്കാളി നല്ല പുഷ്ടിയായിട്ട് തന്നെ നിപ്പുണ്ട്. കൂട്ടത്തിൽ ഇതാ ഈ കാണുന്നത് എന്താണെന്നറിയാമോ? ഞാൻ അടുക്കളയിൽ വെറുതെ മുളച്ച് കിടന്ന രണ്ട് ഉരുളക്കിഴങ്ങിനെ എടുത്തത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. ഇതിനകത്ത് മുളച്ച് നിൽക്കുന്നത് കേട്ടോ. ഉരുളക്കിഴങ്ങ് നടാൻ പറ്റിയൊരു കാലാവസ്ഥയാണിത്. ചില സമയത്ത് നമ്മൾ നട്ട് കഴിയുമ്പം നല്ല വളർന്ന് വന്നിട്ട് പെട്ടെന്ന് അഴുകി പോകും. ഇപ്രാവശ്യം ഇത് ഏകദേശം ഒരു മാസത്തോളം ആയിട്ടും അങ്ങനെ നിൽക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. ഇതാ ചീര. ചീര ഇപ്പം വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. ഇതുപോലെ ചെറിയ രീതിയിലുള്ള വെള്ളപ്പുള്ളിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ വേനൽക്കാലത്ത് ചീരയ്ക്കുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ പെട്ടെന്ന് ഒരു 2-3 ദിവസത്തിനിടയിൽ നമ്മുടെ ഈ നല്ല രീതിയിൽ വന്ന കൃഷിയിലുണ്ടാക്കിയ ചില ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. അപ്പം ആ പ്രശ്നങ്ങളും അതിന് ഞാൻ ചെയ്യുന്ന പ്രതിവിധികളുമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു കാഴ്ചയായിട്ട് വീണ്ടും കാണുന്നത് വരെ ബായ്.